ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ബാലി Sugreeva യുദ്ധം. സത്യരൂപം ചിരിച്ചരുളി ചെയ്തു സത്യം അത്രേ നീ പറഞ്ഞതെടോ സഖേ. ബാലിയെ ചെന്നു വിളിക്ക യുദ്ധത്തിനു കാലം കളയരുതേതും മിനിയെടോ. ബാലിയെ കൊന്നു രാജാഭിഷേകം ചെയ്തു പാലനം ചെയ്തു കൊൾവൻ നിന്നെ നിർണയം. അർക്കാത്മജൻ അതു കേട്ടു നടന്നിതു കിഷ്കിന്ധയാം പുരി നോക്കി നിരാകുലം. അർക്കകുലോത്ഭവന്മാരായ രാമനും ലക്ഷ്മണവീരനും മന്ത്രികൾ നാൽവരും മിത്രജൻ ചെന്നു കിഷ്കിന്ധാപുരദ്വാരി യുദ്ധത്തിനാ വിളിച്ചിടിനാൽ ബാലിയെ. തൃപ്തീരുഹവും മറഞ്ഞു നിന്നിടിനാ മിത്രഭാവേന രാമാദികൾ അന്നേരം. ക്രുദ്ധനാം ബാലി അലറി വന്നിടിനാൽ മിത്രതനയനും വക്ഷസി കുത്തിനാൽ. വൃത്രാരിപുത്രനും മിത്രതനയനെ പത്തു നൂറാശു വലിച്ചു കുത്തിയിടിനാർ. ബദ്ധരോഷേണേ പരസ്പരം തമ്മിലെ യുദ്ധം അതീവ ഭയങ്കരമായിതു. രക്തമണഞ്ഞ് ഏകരൂപധരന്മാരാ ശക്തി കലർന്നവരൊപ്പം പോരും പൊരുന്നേരം മിത്രാത്മജന് ഏതു വൃത്രാരിപുത്രൻ എന്നത് ഇത്തം തിരിച്ചറിയാവതല്ല ഒരുത്തനും മിത്രവിനാശന ശങ്കയാ. രാഘവൻ അസ്ത്രപ്രയോഗവും ചെയ്തീല. അതുനേരം വൃത്രാരിപുത്ര മുഷ്ടിപ്രയോഗം കൊണ്ടു രക്തവും ഛർദിച്ചു ഭീതനായോടിനാൽ മിത്രതനയനും സത്വരം മാർത്തനായി വൃത്രാരിപുത്രനും ആലയം പൂക്കിതു വിത്രസ്തനായി വന്നു മിത്രതനയനും തൃപ്തീരുകാന്തികെ നിന്നരുളിയിടിന മിത്രാന്വയോത്ഭൂതനാകിയ രാമനോട് എത്രയും ആർത്തിയാ പരുഷങ്ങൾ ചൊല്ലിനാൽ. ശത്രുവിനെ കൊണ്ടു കൊല്ലിക്കയോ തവ ചിത്തത്തിൽ ഓർത്തത് അറിഞ്ഞീല ഞാനയ്യോ. വദ്യൻ എന്നാകിൽ വധിച്ചു കളഞ്ഞാലും അസ്ത്രേണമാം നിന്തിരുവടി താൻ തന്നെ സത്യം പ്രമാണം എന്നോർത്തേൻ അതും പുനർ എത്രയും പാരം പിഴച്ചു ദയാനിധേ. സത്യസന്ധൻ ഭവാനെന്നു ഞാൻ ഓർത്തതും വ്യർത്ഥം അത്രേ ശരണാഗതവത്സല.
മിത്രാത്മജോക്തികൾ ഇത്തരം ആകുലാൽ ശ്രുത്യ രഘുത്തമനുത്തരം ചൊല്ലിന ബദ്ധാശ്രുനേത്രനായി ആലിംഗനം ചെയ്തു ചിത്തേ ഭയപ്പെടായകേതും മമ സഖേ. അത്യന്തരോഷവേഗങ്ങൾ കലർന്നൊരു യുദ്ധമധ്യേ ഭവാന്മാരെ തിരിയാഞ്ഞു മിത്രഘാതിത്വം ആശങ്ക്യ ഞാൻ അന്നേരം മുക്തവാനായതില്ല. അസ്ത്രം ധരിക്ക നീ ചിത്തഭ്രമം വരായ്വാനായി ഒരടയാളം മിത്രാത്മജാ നിനക്കുണ്ടാക്കുവന്നിനി. ശത്രുവായുള്ളോരു ബാലിയെ സത്വരം യുദ്ധത്തിനായി വിളിച്ചാലും മടിയാതെ വൃത്തവിനാശനപുത്രനാം അഗ്രജൻ മൃത്യുവശഗതൻ എന്നുറച്ചിടു നീ. സത്യം മിതമഹം രാമനെന്നാകിലോ മിഥ്യയായി വന്നുകൂടാ രാമഭാഷിതം. ഇത്തം സമാശ്വസ്യ മിത്രാത്മജം രാമഭദ്രൻ സുമിത്രാത്മജനോടു ചൊല്ലിനാൾ. മിത്രാത്മജാകളെ പുഷ്പമാല്യത്തെ നീ ബദ്ധ്വാം വിരവോടയക്ക യുദ്ധത്തിനായി. ശത്രുഘ്നപൂർവജന്മാല്യവും ബന്ധിച്ചു മിത്രാത്മജനെ മോദാലയച്ചിടിനാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ.